ഡി കെ ടി എഫ് idukki ജില്ലാ സമ്മേളനവും അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും ചെറുതോണിയിൽ നടന്നു. K P C C secretary advocate S Ashokan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ idukki ജില്ലാ സമ്മേളനമാണ് ചെറുതോണി വ്യാപാര ഭവനിൽ നടന്നത്. ഡി കെ ടി എഫ് idukki ജില്ലാ പ്രസിഡന്റ് അനിൽ ആനിക്കനാട്ട് അധ്യക്ഷത വഹിച്ച സമ്മേളനം K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ ഡി കെ ടി എഫിന്റെ പ്രവർത്തനങ്ങൾ വളരെ ആവേശകരമായി മുന്നോട്ട് പോകുന്നു. സംസ്ഥാനതലത്തിലെ ക്യാമ്പ്, അതിനുശേഷം ജില്ലാതലത്തിലുള്ള കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ചുള്ള പരിപാടികളുമൊക്കെ ആയിട്ട് നമ്മുടെ സംഘടന മുന്നോട്ട് കുതിക്കുകയാണ്.
കെ പി സി സി അംഗം എ പി ഉസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി അംഗങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് വിതരണവും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് ജോർജ്, നേതാക്കളായ തോമസ് രാജൻ, ജോയ് വർഗീസ്, ആൻസി തോമസ്, എൻ പുരുഷോത്തമൻ, ജോഷി കന്യാകുഴി, അനുഷ്ലാൽ ആന്റണി, സൂട്ടർ ജോർജ് ഉൾപ്പെടെ നിരവധി പേരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.